മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ആദില പൊട്ടിക്കരയാണ്. അനുമോളെ ഞാൻ അത്രയും വിശ്വസിച്ചു, അവൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാനി ശരത്താണ് ഈ ഒരു പ്രശ്നം കൊണ്ടുവരുന്നത്. അപ്പാനി പറയുന്നുണ്ട്, ഇന്ന് രാവിലെ അനുമോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് ഈ ബിഗ് ബോസിൻ്റെ വിന്നർ ആരാണ്, കപ്പ് ആരാണ് ഉയർത്തുകയെന്ന് കുറേ പ്രാവശ്യം ചോദിച്ചു. അപ്പം ഞാൻ ആദ്യമൊന്നും പറഞ്ഞില്ലായിരുന്നു. പിന്നെ പിന്നെ അവൾ എന്നോട് ഇങ്ങനെ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ വെറുതെ നൂറേൻ്റെ പേര് പറഞ്ഞു. അപ്പോൾ അവൾ കാണിച്ചൊരു ആക്ഷൻ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ. നൂറയോന്നും ചോദിച്ചിട്ട് അവൾ ഒരു ആക്ഷൻ കാണിച്ചു. അതെനിക്ക് ഭയങ്കര ഫീലായെന്ന് ആദില പറയുന്നുണ്ട്. ആ ആര്യനോടാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അതേപോലെ തന്നെ അനുമോളുടെ പി ആർ ചെയ്യുന്നത് എല്ലാവരുടെയും ഫാമിലിയിൽ കയറിയിട്ടാണ് കളിക്കുന്നത്. ഇപ്പോൾ അക്ബർ ഖാൻ്റെ വൈഫിനെ വേറെ സൈബർ അറ്റാക്ക് ചെയ്തിട്ടാണ് അവർ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ഇത് പറഞ്ഞിട്ടുണ്ട്. ശൈത്യയാണിത് പറഞ്ഞ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അക്ബറൊക്കെ കരയുന്നത് എന്തിനാണെന്ന് ആർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്പാനി ശരത്ത് വന്നു കഴിഞ്ഞപ്പോൾ സരികയാണ് പറഞ്ഞു കൊടുക്കുന്നത്, ഇവരിതേ പുറത്തത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ അവളെ വലിച്ച് അവളുടെ ചീട്ട് കീറണമെന്നാണ് അക്ബർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ആദിലയ്ക്കും ഭയങ്കര ഇത്, അവളെ കയറി ഗ്രാൻഡ് ഫിനാലയിൽ കയറുന്നതിന് മുമ്പ് നമ്മൾ എന്താണെങ്കിലും അവളുടെ ചീട്ട് കീറിയിട്ടേ കയറത്തുള്ളൂ, ഇത് എൻ്റെ വാക്കാണെന്ന് പറഞ്ഞിട്ട് ആദില അക്ബറിന് വാക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ആര്യം കറക്റ്റായിട്ട് വന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങളിപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാനൊന്നും പോകണ്ട, ഇങ്ങനെ പോയി കഴിഞ്ഞാലും അത് അവൾക്ക് തന്നെയാണ് പോസിറ്റീവ് ആവാൻ പോകുന്നത്. പിന്നെ പി ആറുകൾ അങ്ങനെ കളിച്ചു എന്ന് പറഞ്ഞാൽ പി ആറുകൾക്കും ബുദ്ധിയുണ്ട്, അവരും ബുദ്ധി വെച്ചിട്ടാണ് കളിക്കാൻ പോകുന്നത്. ഇനി ഇത് പി ആറുകൾ ജയിക്കുമോ അല്ലെങ്കിൽ ജനങ്ങൾ ജയിക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് ആദില മാസ് ഡയലോഗൊക്കെ ഇറക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് ഇപ്പോൾ എല്ലാവരെയും വിളിച്ച് വോൺ ചെയ്തിട്ടുണ്ട്. ഇനി ബിഗ് ബോസ് വീട്ടിൽ പുറത്തെ കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്താക്കും, അവരെ പെട്ടിയെടുത്ത് പുറത്തേക്ക് വിടുമെന്നാണ് പറഞ്ഞത്. അത് നാണക്കേട് നിങ്ങൾക്ക് തന്നെയാണ് ഉണ്ടാക്കുകയെന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി പുറത്തെ കാര്യങ്ങൾ പറയരുത്, അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഓരോരുത്തരെയും ഇങ്ങോട്ട് ക്ഷണിച്ചിരിക്കുന്നത്. അവരുടെ ഗെയിമിനെ ബാധിക്കരുത്, ഇനി ഒരു പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാവാൻ പാടില്ല. ആരെന്ത് പറഞ്ഞു തന്നാലും അത് യുക്തിക്കനുസരിച്ച് നിങ്ങൾ എടുക്കുക. നിങ്ങളുടെ ഒറ്റ ലക്ഷ്യം ഗ്രാൻഡ് ഫിനാലെ മാത്രമായിരിക്കണം എന്നാണ് ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.